ഹരേ കൃഷ്ണ. ഇന്ന് നാരായണീയ ദിനം. എല്ലാ കൃഷ്ണഭക്തർക്കും ഇപ്പോൾ അറിയാമല്ലേ എന്താണ് നാരായണീയം, ആരാണ് അത് എഴുതിയത് എന്ന്, എങ്ങനെയാണ് നാരായണീയം എഴുതുവാനുണ്ടായ സാഹചര്യമെന്നും. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തന്റെ വാതരോഗം മാറുവാൻ വേണ്ടി ഗുരുവായൂരപ്പന്റെ നടയിൽ പോയിരുന്ന് 100 ദിവസം കൊണ്ട് 100 ദശകം എഴുതി തീർത്ത് ഗുരുവായൂരപ്പന് സമർപ്പിച്ച ദിവസമാണിന്ന് വൃശ്ചികം 28. തന്റെ വാതരോഗം മാറുവാനായിട്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി മലയാള വർഷം 761 ചിങ്ങം 19-ന് ഗുരുവായൂരിലെത്തി എന്നാണ് പറയപ്പെടുന്നത്. അവിടെ ക്ഷേത്രത്തിൽ ഒരു തൂണിന് താഴെ ഇരുന്ന് എഴുതിയ നാരായണീയം അദ്ദേഹം 100 ദിവസം കൊണ്ട് പൂർത്തിയാക്കി ഭഗവാന് സമർപ്പിച്ച ദിവസമാണ് ഇന്ന്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വ്യാകരണ ഗുരുവായ അച്യുത പിഷാരടി പക്ഷപാതം പിടിപെട്ട് കിടപ്പിലായി. അദ്ദേഹത്തിന്റെ വേദന കാണുവാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തന്റെ യോഗശക്തിയാൽ ഭട്ടതിരിപ്പാട് വാതരോഗത്തെ തന്റെ ശരീരത്തിലാക്കി ഗുരുവിന്റെ കഷ്ടതയകറ്റി. ഭട്ടതിരിയെ ഈ രോഗത്തിൽ നിന്ന് വിമുക്തനാക്കുവാൻ സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷയുടെ പിതാവുമായ എഴുത്തച്ഛൻ അദ്ദേഹത്തോട് മീൻ തൊട്ടുകൂട്ടുവാൻ ആവശ്യപ്പെട്ടു. ഭാഗവതത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കഥ ദശകങ്ങളായി മത്സ്യാവതാരം തൊട്ട് തുടങ്ങുന്നത് പോലെ എഴുതുവാനാണ് എഴുത്തച്ഛൻ പറഞ്ഞത് എന്ന് ഭട്ടതിരിപ്പാടിന് മനസ്സിലായി. ഗുരുവായൂരെത്തിയ അദ്ദേഹം ഓരോ ദിവസവും ഓരോ ദശകങ്ങൾ വീതം രചിച്ച് ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. എല്ലാ ദശകത്തിലെയും അവസാനത്തെ ശ്ലോകം തന്റെ രോഗവും കഷ്ടപ്പാടുകളും മാറ്റിത്തരണമേ ഭഗവാനേ എന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ളതായിരുന്നു. 100 ദിവസം കൊണ്ട് തന്റെ ശ്ലോകങ്ങൾ പൂർത്തിയാക്കിയ ഭട്ടതിരിപ്പാട് 1587 നവംബർ 27-ാം തീയതിയും അതുപോലെ കൊല്ലവർഷം 762 വൃശ്ചികമാസം 28-ാം തീയതിയും ഭഗവാന് ആ 100 ദശകം സമർപ്പിച്ചു. അങ്ങനെ ആ 100 ദശകം എഴുതി സമർപ്പിച്ചപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു തന്റെ പൂർണ്ണ അവതാരമായിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുപോലെ 30 മുക്കോടി ദേവന്മാരും ദേവതകളും എല്ലാം ആ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ കേശാദിപാദം 100-ാമത്തെ ദശകത്തിൽ വർണ്ണിക്കുകയാണ്. ഇന്ന് എല്ലാവരും ഏതെങ്കിലും ഒരു ദശകമെങ്കിലും ജപിച്ച് ഭഗവാന് സമർപ്പിക്കുക. 100-ാമത്തെ ദശകം തന്നെ എല്ലാവരും ജപിച്ചുകൊള്ളൂ. ഹരേ കൃഷ്ണ. ദശകം 100. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലി ലോഭനീയം പീയൂഷപ്ലാപിതോകം തദനു തദുദരേ ദിവ്യ കൈശോരവേഷം.
താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈ ആവീതം നാരദാധ്യേർ വിലസതുപനിഷ സുന്ദരീ മണ്ഡലൈച്ഛ. നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയചന്ദ്രകൈഃ പിഞ്ചജാലൈഃ. മന്ദാരസന്നിവീതം തവ പൃഥുകബരീഭാരമാലോകയേഹം സിഗ്ധശ്വേതാർത്ഥപുണ്ഡ്രാമഭിജസുലളിതാം ബാലബാലേന്ദുവീഥീം. ഹൃദ്യം പൂർണാനുകമ്പാർണവമൃദുലഹരി ചഞ്ചലഭ്രൂവിലാസൈ ആനീലസിക്തപഷ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോദേ. സാന്ദ്രച്ഛായം വിശാലാരുണകമലദളാകാരമാമുക്തതാരം കാരുണ്യാലോകലീലാ ശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ. ഉത്തുംഗോലാസിനാസം ഹരിമണിമുഖരപ്രോലസദ്ഗണ്ഡപാളീ വ്യാലോലത്കർണപാശാഞ്ചിതമകരമണികുണ്ടലദ്വന്ദ്വദീപ്രം ഉന്മീലദ്ദന്തഭക്തിസ്ഫുരദരുണതരച്ഛായ ബിംബാധരാന്ത പ്രീതിപ്രസന്ധിമന്ദസ്മിതമധുരതരം വക്ത്രമുദ്ഭാസതാം മേ. ബാഹുദ്വന്ദ്വേന രത്നോജ്ജ്വലവലയഭൃതാ ശോണപാണിപ്രവാളേ നോപാത്താം വേണുനാളിം പ്രസൃതനഖമയൂഗങ്കുലീ സംഗശാരാ കൃത്വാ വക്താരവിന്ദേ സുമധുരവികസത്പ്രാഗമുദ്ഭാവ്യമാനൈഃ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിഞ്ച മേ കർണവീഥീം. ഉത്സർപത്കൗസ്തുഭസ്ത്രീദതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളതരസമുദിപ്രഹാരപ്രധാനം നാനാവർണ്ണപ്രസൂനാവലി കിസലയിനി വന്യമാലാം വിലോല ലോലംബാം ലംബമാനാമുരസിതവദതാ ഭാവയേ രത്നമാലാം. അംഗേ പഞ്ചാംഗരാഗൈ അതിശയ വികസ സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകേ വിതതമപി കൃശാം ബിഭ്രതം മധ്യവല്ലീം. ശക്രാശ്മന്യസ്തപ്തോജ്ജ്വലകനകനിഭം പീതചേലം ദദാനം ധ്യായാമോ ദീപ്തരശ്മി സ്ഫുടമണിരശനാ കിങ്കിണീ മണ്ഡിതം ത്വാം. ഊരു ചാരു താവോരു കനമസൃണരുചൗ ചിത്തചോരൗ രമായ വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശമുഭൗ പീതചേലാവൃതാംഘൗ. ആനമ്രാണാം പുരസ്താന്യസനധൃതസമസ്താർത്ഥപാളി സമുദ്ഗ ചായം ജാനുദ്വയം ച ക്രമപൃദുലമനോജ്ഞേ ച ജംഘേ നിഷേവേ. മഞ്ജീരം മഞ്ജുനാഥൈരിവ പദഭജനം ശ്രേയമിത്യാലപന്തം പാദാഗ്രം ഭ്രാന്തിമജ്ജത് പ്രണതജനമനോ മന്ദരോദ്ധാരകൂർമ്മം. ഉത്തുംഗാതാമ്രരാജന്നഗരഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രീം അതിമനുകലയേ മംഗലാമംഗുലീനാം. യോഗേന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്ദുതരുകിസലയം നാഥതേ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ. ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേതാ. സ്തോത്രം ചെയ്തസഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ നാരായണീയം ശ്രുതുഷിജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്പീതം ലീലാവതാരേ ഇദമിഹ കുരുത ആയുരാരോഗ്യസൗഖ്യം. കൃഷ്ണ ആയുരാരോഗ്യസൗഖ്യം. കൃഷ്ണ ആയുരാരോഗ്യസൗഖ്യം. ഹരേ ഗുരുവായൂരപ്പ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.